Hi friends, welcome to P S C beginners. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ കേരള ഭൂമിശാസ്ത്രത്തിൻ്റെ പാർട്ട് ടു എന്ന ലെവലിലാണ് നമ്മൾ ക്ലാസ് തുടങ്ങുന്നത്. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ കേരള ഭൂമിശാസ്ത്രത്തെക്കുറിച്ച്, കേരളത്തെക്കുറിച്ച്, കേരള രൂപീകരണത്തെക്കുറിച്ച്, കേരളം എപ്പോൾ രൂപം കൊണ്ടു, കേരളത്തിലെ വലിയ താലൂക്ക്, ചെറിയ താലൂക്ക്, കേരളത്തിലെ എത്ര ഗ്രാമപഞ്ചായത്തുണ്ട്, എത്ര മുനിസിപ്പാലിറ്റി ഉണ്ട്, എത്ര കോർപ്പറേഷൻ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി എന്നോണമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ നമ്മൾ എന്ത് പറഞ്ഞിരുന്നു? കേരളത്തിൻ്റെ അതിർത്തികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിലാണ് നമ്മൾ പശ്ചിമഘട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പശ്ചിമഘട്ടത്തെക്കുറിച്ച് ഇത്തിരി വലുതായി തന്നെ നോക്കാം. ഒരുപാട് വലുതായിട്ടല്ല, ഞാൻ പോയിന്റ് വൈസ് തന്നെയാണ് ഇന്നും ക്ലാസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നോക്കാം, പശ്ചിമഘട്ടം പറഞ്ഞാൽ എന്താണ്? കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൂടെ അറബിക്കടലിന് ഏതാണ്ട് സമാന്തരമായിട്ടുള്ള കുന്നുകളുടെ നിരയാണ് പശ്ചിമഘട്ടം പറയുന്നത്. അപ്പോൾ പശ്ചിമഘട്ടം എന്ന് പറയുന്നത് ഒരു കുന്നുകളുടെ നിരയാണ്. ഏതിൽ കൂടെയാണ്? കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൂടെയുള്ള ഒരു കുന്നുകളുടെ നിരയെയാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ കിലോമീറ്റർ നീളമുണ്ട് നമ്മുടെ പശ്ചിമഘട്ടത്തിന്. കേരളം കേരളം തമിഴ്നാട് വരെ. എവിടുന്ന് മുതലാണ്? മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിങ്ങനെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ് ഇത് കിടക്കുന്നത്. കേരളത്തിലൂടെ മാത്രം ഏകദേശം നാനൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരം പശ്ചിമഘട്ടം കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങനെ നോക്കുകയാണെങ്കിൽ കൂടി നാനൂറ്റമ്പത് കിലോമീറ്റർ കേരളത്തിലൂടെ നട കടന്നു പോകുന്നുണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ ദൂരം എവിടെയാണുള്ളത്? കർണാടകയിലാണ്. അപ്പോൾ പശ്ചിമഘട്ടം ഏറ്റവും കൂടുതൽ ദൂരം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എവിടെയെന്ന് പറയണം? കർണാടകയിലാണെന്ന് പറയും. അപ്പോൾ കേരളത്തിലൂടെ എത്ര ദൂരമാണ്? നാനൂറ്റമ്പത് കിലോമീറ്റർ ദൂരമാണ് കടന്നു പോകുന്നത്. അത് മാത്രമല്ല, കേരളത്തിൽ എത്ര നദികളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നാൽപ്പത്തിനാല് നദികളുണ്ട് പറഞ്ഞു. ആ നാൽപ്പത്തിനാല് നദികളുടെയും നീർത്തടം എന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്. ഈ പശ്ചിമഘട്ടത്തെ തന്നെ നമ്മൾ സഹ്യാദ്രി മലനിരകൾ എന്നും പറയപ്പെടുന്നുണ്ട്. സഹ്യാദ്രി മലനിരകൾ എന്നും പറയപ്പെടുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ആനമുടി എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ആനമുടി എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഏതൊക്കെയാണ് പശ്ചിമഘട്ടത്തിലോ പശ്ചിമഘട്ടത്തിലുള്ള ചുരങ്ങൾ എന്ന് പറയുന്നത്? താൽഘട്ട് ചുരം, താൽഘട്ട് ചുരം കസറ ചുരം എന്നും അറിയപ്പെടും, കസറ ഘട്ട് എന്നും അറിയപ്പെടുന്നുണ്ട്. അത് മുംബൈ മുതൽ നാസിക് വരെയാണ്. അപ്പോൾ താൽഘട്ട് ചുരം എവിടെ മുതൽ എവിടെ വരെയാണ്? മുംബൈ ടു നാസിക് വരെയാണ് താൽഘട്ട് ചുരം. ദോർഗഡ് ചുരം ഗോളോപോളി വഴി മുംബൈയിൽ നിന്ന് പൂനെയിലേക്കുള്ള ദൂരമാണ് ദോർഗഡ് ചുരം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം പാലക്കാട് ചുരം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് കേരളത്തിലെ പാലക്കാട്ടിലേക്കുള്ള ചുരമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്.
അംബാഗഡ് ചുരം രത്നഗിരി ജില്ലയിൽ നിന്ന് കോലാപൂരിലേക്ക്. നാനേഘട്ട് ചുരം ചുന്നാർ നഗരം മുതൽ പൂനെ ജില്ല വരെ. അംബോലിഘട്ട് ചുരം മഹാരാഷ്ട്രയിലെ സാവന്ത്വാടി മുതൽ കർണാടകയിലെ ബൽഗാം വരെയാണ്. അപ്പോൾ ഏതൊക്കെ ചുരങ്ങളെന്ന് ഒന്നുകൂടെ നോക്കാം. താൽഗഡ് ചുരം, ദോർഗഡ് ചുരം, പാലക്കാട് ചുരം, അംബാഗഡ് ചുരം, നാനേഘട്ട് ചുരം, അംബോലിഘട്ട് ചുരം, ഇവ ഘട്ട് ചുരം ഇവയൊക്കെയാണ് പശ്ചിമഘട്ടത്തിലെ ചുരങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ പശ്ചിമഘട്ടത്തിൽ വന്ന രണ്ട് കമ്മിറ്റികളാണ്, പശ്ചിമഘട്ട സംരക്ഷണവുമായി വന്ന രണ്ട് കമ്മിറ്റികളാണ്. ഒന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ ഗാഡ്ഗിൽ കമ്മിറ്റിയും രണ്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ആ കമ്മിറ്റിയെക്കുറിച്ച് തന്നെ പഠിക്കാനും വേണ്ടി വന്ന കമ്മിറ്റി തന്നെയാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ എങ്ങനെ തിരി തരംതിരിച്ചിരിക്കുന്നു എന്ന് നോക്കാം. ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിവയാണവ. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ മലനാടിൽ നോക്കാം. കേരളത്തിൻ്റെ കിഴക്ക് ഭാഗമാണ് മലനാട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാലോ കേരളത്തിൻ്റെ കിഴക്ക് ഭാഗമാണ് മലനാട് എന്ന് പറയുന്നത്. അതായത് തമിഴ്നാടിൻ്റെ ആ ഭാഗത്തെയാണ് മലനാട് എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായി വരുന്ന കേരളത്തിൻ്റെ ഭാഗമാണ് മലനാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂ ഭൂപ്രദേശം ഏതാണ്? മലനാടാണ്. ഏകദേശം നാൽപ്പത്തെട്ട് ശതമാനമാണ് മലനാടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട് എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ മലനാടിൻ്റെ ശരാശരി ഉയരം പറയുന്നത് തൊള്ളായിരം മീറ്ററാണ്. കേരളത്തിലെ ഭൂരിഭാഗം വനങ്ങളും മലനാട്ടിലാണ് ഉൾപ്പെടുന്നത്. കേരളത്തിലെ ഭൂരിഭാഗം വനങ്ങളും ഉൾപ്പെടുന്നത് എവിടെയാണ്? മലനാട്ടിലാണ്. അപ്പോൾ കേരളത്തിലെ നാൽപ്പത്തെട്ട് ശതമാനം മലനാടാണ്. എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതലാണ് മലനാട് എന്ന് പറയുന്നത്. മലനാടിൻ്റെ ശരാശരി ഉയരം തൊള്ളായിരം മീറ്ററാണ്. ഈ മൂന്ന് സംഖ്യകളൊന്ന് ഓർത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കാം. കേരളത്തിലെ ജനവാസം ഏറ്റവും കുറഞ്ഞ മേഖലയും മലനാടാണ്. നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ വനമുള്ളത് മലനാട്ടിലാണ് പറഞ്ഞു. അപ്പോൾ അവിടെ ജനസാ ജനവാസം കുറവും മലനാട്ടിലാണ്. മലനാട്ടിൽ പ്രധാനമായി കൃഷി ചെയ്യുന്ന കാർഷിക വിളകൾ ഏതൊക്കെയാണ്? തേയില, കാപ്പി, ഏലം, കുരുമുളക്, റബ്ബർ എന്നിവയൊക്കെയാണ്. തേയില, കാപ്പി, ഏലം, കുരുമുളക്, റബ്ബർ എന്നിവയൊക്കെയാണ്. അവിടെ തന്നെയാണ് പരമാവധി നമ്മുടെ താപനില കുറവുള്ളതും മലനാട്ടിലാണ്. കേരളത്തിൻ്റെ മലനാട്ടിൻ്റെ ഭാഗമായി വരുന്ന മലനിരയാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി എന്ന് പറയുന്നത്. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ്, അല്ലെങ്കിൽ എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി. രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ അല്ലെങ്കിൽ എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മീശപ്പുലിമല. അതും ഇടുക്കിയിൽ തന്നെയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ്. പക്ഷേ ചില ഔദ്യോഗിക രേഖകളിൽ അഗസ്ത്യാർകൂടം എന്നും പറയുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് അഗസ്ത്യാർകൂടം. അപ്പോൾ പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്താണ് എന്തുള്ളത്?
അഗസ്ത്യാർകൂടം എന്ന് പറയുന്നതുള്ളത്. ഇനി നമുക്ക് അഗസ്ത്യാർകൂടത്തെക്കുറിച്ച് നോക്കാം. അഗസ്ത്യാർകൂടം അതായത് അഗസ്ത്യമല എന്നറിയപ്പെടുന്നതിൻ്റെ ഏകദേശം ഉയരം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്ററാണ്. രണ്ടായിരത്തി പതിനാറിലെ അതൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നാണ്. രണ്ടായിരത്തി പതിനാറിൽ യുനെസ്കോയുടെ ലോക ജൈവ മണ്ഡല ശൃംഖലയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ജൈവ മേഖലയാണ് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ യുനെസ്കോയുടെ ലോക ജൈവമണ്ഡല ശൃംഖലയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ജൈവ മേഖലയാണ് അഗസ്ത്യമല ബയോസ്ഫിയർ എന്ന് പറയുന്നത്. സുരക്ഷിത ജൈവമണ്ഡല പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ പത്താമത്തെ ജൈവമണ്ഡലമാണ് അഗസ്ത്യമല. ഒന്നാമത്തേത് നീലഗിരി ബയോസ്ഫിയർ ആണ്. ഒന്നാമത്തേത് നീലഗിരി ബയോസ്ഫിയർ ആണ്. സമു സമുദ്രനിരപ്പിൽ നിന്ന് അഗസ്ത്യാർകൂടത്തിൻ്റെ ഉയരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ, അതായത് അറുന്നൂറ്റി സോറി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് ആറ് അടിയാണുള്ളത്. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാടാണ്. തിരുവനന്തപുരത്തെ നെടുമാട് നെടുമങ്ങാട് താലൂക്കിലാണ് അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്നത്. നെയ്യാർ നെയ്യാർ നദി ഉത്ഭവിക്കുന്നതും അഗസ്ത്യമലയിൽ നിന്നാണ്. നെയ്യാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമാണ് അഗസ്ത്യമല എന്ന് പറയുന്നത്. അപ്പോൾ അഗസ്ത്യമലയിലാണ് എന്ത് നെയ്യാർ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമാണ് അഗസ്ത്യമല. അവിടെ നിന്നാണ് നെയ്യാർ ഉത്ഭവിക്കുന്നത്. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിക്കുന്ന ജൈവകേന്ദ്രമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നാണ്. ഇന്ത്യയിലെ പത്താമത്തെ ബയോസ്ഫിയർ റിസർവാണ് അഗസ്ത്യമല എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. യുനെസ്കോയുടെ മാൻ ആൻഡ് ബയോസ്ഫിയർ പ്രോഗ്രാമിൽ ഉൾപ്പെട്ടതാണ് ഈ അഗസ്ത്യമല എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിന്റെ കേരളത്തിന്റെ ഭാഗമായ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യ അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക്. പശ്ചിമഘട്ടത്തിലെ കേരളത്തിന്റെ ഭാഗമായ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യവനം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഇനി ആനമുടിയെക്കുറിച്ച് നോക്കാം. ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്ററാണ് ആനമുടിയുടെ ഉയരം, അതായത് എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി എന്ന് പറയുന്നത്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, ഹിമാലയത്തിലെ തെക്കേ ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്നെല്ലാം അറിയപ്പെടുന്നത് ആനമുടി തന്നെയാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയത്, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയത്, ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരമുള്ള കൊടുമുടി എന്നൊക്കെ ചോദിച്ചാൽ ആരാണ്? ആനമുടിയാണ്. ഇരവികുളം ദേശീയോദ്യാനത്തിന്റെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ആനമുടി എന്ന് പറയുന്നത്. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മൂന്നാറാണ്. താലൂക്ക് ദേവികുളം താലൂക്കാണ്. ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ ഇങ്ങനെ പഠിച്ചാൽ മതി. ആനമുടി ഇടുക്കി മൂന്നാർ ദേവികുളം താലൂക്കിലാണ്. ഇടുക്കി മൂന്നാർ പഞ്ചായത്തിലെ ദേവികുളം താലൂക്കിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ആനമല, പളനിമല, ഏലിമ ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിലാണ്. ആനമല, പളനിമല, ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിലാണ്. ഇനി നമുക്ക് ആനമുടിയെക്കുറിച്ച് ഒന്നുകൂടെ കുറച്ചുകൂടെ നോക്കാം. ആനമുടിയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ആനമല. അപ്പം നമ്മൾ പറഞ്ഞ ആനമല, പളനിമല, ഏലിമല എന്നിവ ഏലമല എന്നിവ സംഗമിക്കുന്നത് ആനമുടിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ആനമുടിയുടെ വടക്ക് ഭാഗത്താണ് ആനമലയുള്ളത്. ആനമുടി ആനമലയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന സുഖവാസ കേന്ദ്രമാണ് നീലഗിരി. അപ്പം ആനമുടിയുടെ വടക്ക് ഭാഗം ആനമലയും ആനമലയുടെ വടക്ക് ഭാഗത്താണ് എന്തുള്ളത്? നീലഗിരിയുമുള്ളത്. ആനമുടിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് പളനിമലയുള്ളത്. ആനമുടിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് പളനിമലയുള്ളത്. ആനമുടിയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് ഏലമല എന്ന് പറയുന്നത്. ആനമുടിയുടെ ഉയരം ആദ്യമായി രേഖപ്പെട്ടത് രേഖപ്പെടുത്തിയത് ജനറൽ ഹാംലിട്ടൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിലാണ്. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവികുളം ദേശീയ ഉദ്യാനമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഉയരം കൂടിയ മലനിര എന്ന് പറയുന്നത് ആനമുടിക്ക് ശേഷം മീശപ്പുലി മലയാണെന്ന് പറഞ്ഞു, രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ആനമുടിയുടെ എത്ര നമ്മൾ വരുന്നത്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, മീശപ്പുലിമല രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്ററാണ്. തെക്കേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് മീശപ്പുലിമല എന്ന് പറയുന്നത്, രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ. മീശപ്പുലിമല സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. ഇനി കേരളത്തിലെ ചുരങ്ങളെക്കുറിച്ച് നോക്കാം. അതായത് നമ്മൾ പറഞ്ഞു നമ്മുടെ പശ്ചിമഘട്ടത്തിൽ വിടവുകളുണ്ട്, ആ വിടവുകളെയാണ് ചുരങ്ങൾ എന്ന് പറയുന്നത് പറഞ്ഞു. നമ്മൾ കുറേ ചുരങ്ങളുടെ പേര് ആദ്യം പറഞ്ഞു. അതിലൊന്നാണ് എന്ത്? കേരളത്തിലുള്ള ഒരു ചുരമാണ് എന്ത് ചുരം? പാലക്കാട് ചുരം എന്ന് പറയുന്നത്. മൊത്തം പശ്ചിമഘട്ടത്തിൽ പതിനാറ് ചുരങ്ങ ചുരങ്ങളാണുള്ളത്. ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ്. ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരമാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലുതും വീതിയേറിയതുമായ ചുരമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴ ഭാരതപ്പുഴ നദിയാണ്. പാലക്കാട് ചുരത്തിൻ്റെ വീതി എന്ന് പറയുന്നത് മുപ്പത് ടു നാൽപ്പത് കിലോമീറ്റർ ആണ്. മുപ്പത് ടു നാൽപ്പത് കിലോമീറ്റർ ആണ്. കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരമാണ്. നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും വിടും, തമിഴ്നാട്ടിലെ ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കൊണ്ടുവരുന്നത് ആരാണ്? പാലക്കാട് ചുരമാണ്. ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് N H five forty four എന്ന് പറയുന്നത്. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന റെയിൽവേ പാതയാണ് ചെന്നൈ ഷൊർണൂർ റെയിൽവേ പാത എന്ന് പറയുന്നത്. പാലക്കാട് ഏറ്റവും കൂടുതൽ ചൂട് കൂടാനുള്ള കാരണം കൂടി എന്താണ്? പാലക്കാട് ചുരമാണ്. എന്തുകൊണ്ടാണ്? നമ്മൾ പറഞ്ഞു കേരളത്തിലെ തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ തമിഴ്നാട്ടിലേക്ക് കടത്തിവിടുന്ന പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും വിടുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? അതുപോലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടാനുള്ള കാരണം എന്താണ്? അപ്പോൾ പാലക്കാട് ചുരമാണ്. തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതും വടക്ക് കിഴക്കൻ മൺസൂൺ കേരളത്തിലേക്ക് പ്രവേശിക്കുന്നതും പാലക്കാട് ചുരത്തിലൂടെയാണ്. ഇനി ബാക്കിയുള്ള ചുരങ്ങളും കൂടി നോക്കാം. താമരശ്ശേരി ചുരം. എന്ത് ചുരമാണ്? താമരശ്ശേരി ചുരം. ഇതിന് വയനാട് ചുരം എന്നും കൂടി അറിയപ്പെടുന്നത്. താമരശ്ശേരി ചുരം വയനാട് ചുരം കൂടി എന്നറിയപ്പെടുന്നുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അപ്പോൾ താമരശ്ശേരി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. വയനാട് ചുരം എന്നും അറിയപ്പെടുന്നുണ്ട്. വയനാടിൻ്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്നത് എന്താണ്? താമരശ്ശേരി ചുരമാണ്. ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതയാണ് N H seven sixty six എന്ന് പറയുന്നത്. ഫൈവ് ഫോർട്ടി ഫോർ നമ്മൾ പറഞ്ഞു, പാലക്കാട് ചുരം പറഞ്ഞു. താമരശ്ശേരി ചുരത്തിലൂടെ പോകുന്നതാണ് N H seven sixty six എന്ന് പറയുന്നത്, കോഴിക്കോട്, കർണാടക. ഓക്കെ, താമരശ്ശേരി ചുരം നിർമ്മിക്കുന്നതിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആദിവാസിയാണ് കരിന്തണ്ടൻ എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ചുരം ഏതാണ്? ആര്യങ്കാവ് ചുരമാണ്. ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം, ഏറ്റവും ചെറിയ ചുരം ആര്യങ്കാവ് ചുരമാണ്. ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് N H seven forty four എന്ന് പറയുന്നത്. പുനലൂർ ഏറ്റവും ചൂട് കൂടിയ പട്ടണമായി മാറാൻ കാരണം ആര്യങ്കാവ് ചുരമാണ്. ഇനി ബോഡിനായ്ക്കർ ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ഏതാണ്? എൻ എച്ച് എയ്റ്റി ഫൈവ് ആണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചുരമാണ് അരുവാമൊഴി ചുരം എന്ന് പറയുന്നത്. അപ്പോൾ തെക്ക് ഭാഗത്ത് അരുവാമൊഴി ചുരമാണ്. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് മലപ്പുറം. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരമാണ് പേരമ്പാടി ചുരം എന്ന് പറയുന്നത്. കേരളത്തിലെ മറ്റു ചുരങ്ങളാണ് കമ്പമേട് ചുരം, ഉടുമ്പൻചോല ചുരം, തേവാരം ചുരം എന്ന് പറയുന്നത്. അപ്പോൾ പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത് പാലക്കാടിനെയും തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിനെയുമാണ്. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്നത് കോഴിക്കോടിനെയും മൈസൂറിനെയുമാണ്. അതുപോലെ തന്നെ താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ ജില്ലകളാണ് കോഴിക്കോട്, വയനാട് എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു വയനാട്ടിലെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്നത് താമരശ്ശേരി ചുരമാണ് എന്ന് പറഞ്ഞു. ആര്യങ്കാവ് ചുരം ഏതാണ്? പുനലൂരിനെയും ചെങ്കോട്ടയെയും ബന്ധിപ്പിക്കുന്നത് ആര്യങ്കാവ് ചുരമാണ്. പെരിയ ചുരമാണ് മാനന്തവാടി, മൈസൂർ എന്നിവയെ ബന്ധിപ്പിക്കുന്നത്. പേരമ്പാടി ചുരമാണ് കണ്ണൂർ, കൂർഗ് എന്നിവയെ, കൂർഗ് എവിടെയാണ്? കർണാടകയിലെ കൂർഗിനെയും ബന്ധിപ്പിക്കുന്നത്. പാൽ ചുരമാണ് വയനാട്ടിനെയും കണ്ണൂരിനെയും ബന്ധിപ്പിക്കുന്നത്. ബോഡിനായ്ക്കർ ചുരമാണ് ഇടുക്കിയെയും മധുരയെയും ബന്ധിപ്പിക്കുന്നത്. അരുവാമൊഴി ചുരമാണ് തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയെയും ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചിട്ട് ചെറുതായിട്ട് നോക്കാം. ചുരങ്ങളെ കുറിച്ചിട്ട് ഏറ്റവും വലിയ ചുരം പാലക്കാട് ചുരം, ഏറ്റവും ചെറിയ ചുരം ആര്യങ്കാവ് ചുരം. കാവ് എന്ന് പറയുന്നത് ചെറുതാണല്ലോ എന്ന് ആലോചിച്ചാൽ മതി. പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത N H five forty four, Aryankavu ചുരത്തിലൂടെ N H seven forty four, Thamarassery ചുരത്തിലൂടെയാണ് N H seven sixty six, Bodinayakkar ചുരത്തിലൂടെ കടന്നു പോകുന്നതാണ് എൻ എച്ച് എയ്റ്റി ഫൈവ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കേരളത്തിലെ പ്രധാന മലനിരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാന മലനിരകൾ ഏതൊക്കെയാണ്? അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം എവിടെയാണ്? തിരുവനന്തപുരത്താണ് നമ്മൾ പറഞ്ഞു. അഗസ്ത്യാർകൂടം തിരുവനന്തപുരം. പൊന്മുടി തിരുവനന്തപുരമാണ്. പൊന്മുടിയും തിരുവനന്തപുരമാണ്. അതുപോലെ കൊല്ലത്തുള്ളത് ഏതൊക്കെയാണ്? റോസ്മല. റോസ്മല എന്ന് പറയുന്നത് കൊല്ലത്തെ മലനിരയാണ് റോസ്മല എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ കേരളത്തിലെ പ്രധാന മലനിരകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയാണ്? അപ്പോൾ തിരുവനന്തപുരത്തിലെ രണ്ട് മലനിരകൾ ഏതൊക്കെയാണ്? പൊന്മുടി, അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം, പൊന്മുടി എന്നിവയാണ് തിരുവനന്തപുരത്തിലെ മലനിരകൾ എന്ന് പറയുന്നത്. കൊല്ലത്തിലെ റോസ്മല, കൊല്ലത്തെ റോസ്മല. പത്തനംതിട്ടയിലാണ് ശബരിമല, പൂച്ചി പൂച്ചിമല എന്നിവയുള്ളത്. അപ്പോൾ പത്തനംതിട്ടയിലേതാണ് ശബരിമല, പൂച്ചിമല എന്നിവ പത്തനംതിട്ടയിലാണ്. പിന്നെ നമ്മുടെ ഇടുക്കിയിൽ ഏതൊക്കെയാണ്? ശിവഗിരിമല, ചെന്താവര, മീശപ്പുലിമല, ആനമുടി, ദേവിമല, കുമരിക്കൽ എന്നിവയൊക്കെ ഇടുക്കിയിലാണ്. അപ്പോൾ ഇടുക്കിയിലെ പ്രധാന മലകൾ ഏതൊക്കെയാണ്? ഏറ്റവും വലുതാണ് ആനമുടി, രണ്ടാമത് മീശപ്പുലിമല, പിന്നെ ശിവഗിരിമല, ചെന്താവര, ദേവിമല, കുമരിക്കൽ എന്നിവയെല്ലാം ഇടുക്കിയിലേതാണ്. എറണാകുളത്തുള്ളതാണ് കുരിശുമുടി എന്ന് പറയുന്നത്. എറണാകുളത്തെയാണ് കുരിശുമുടി. തൃശ്ശൂരിലേതാണ് തിരുവില്വാമല, പൂമല, പാലപ്പിള്ളി എന്നിവ. തൃശ്ശൂരിലേതാണ് തിരുവില്വാമല, പൂമല, പാലപ്പിള്ളി എന്നിവ. പാലക്കാടാണ് മല്ലീശ്വരമല, സിസ്പാറ എന്നിവ. മല്ലീശ്വരമല, സിസ്പാറ. വയനാട്ടിൽ ഏതൊക്കെയാണുള്ളത്? ബാണാസുര, ബ്രഹ്മഗിരി, അമ്പുകുത്തിമല, ചെമ്പ്ര കൊടുമുടി എന്നിവ. ചെമ്പ്ര കൊടുമുടി എന്നിവ വയനാട്ടിലേതാണ്. മലപ്പുറത്താണ് കൊടികുത്തിമല, അരിമ്പ്ര കുന്നുകൾ. കൊടികുത്തിമല, അരിമ്പ്ര കുന്നുകൾ മലപ്പുറത്തേതാണ്. കോഴിക്കോടാണ് വെള്ളാരിമല എന്ന് പറയുന്നത്. കോഴിക്കോടാണ് വെള്ളാരിമല എന്ന് പറയുന്നത്. കണ്ണൂരാണ് ഏഴിമല, പുരളിമല, പൈതൽമല. ഏഴിമല, പുരളിമല, പൈതൽമല എന്നിവ കണ്ണൂരിലാണ്. കാസർഗോഡുള്ള മലയാണ് റാണിപുരം എന്ന് പറയുന്നത്. റാണിപുരം കാസർഗോഡിലെ മലനിരകളാണ്. ഇനി നമുക്ക് കേരളത്തിലെ പീഠഭൂമികളെ കുറിച്ചും കൂടി നോക്കാം. കേരളത്തിലെ പ്രധാന പീഠഭൂമികൾ ഏതൊക്കെയാണ്? വയനാട്, നെല്ലിയാമ്പതി, മൂന്നാർ പീര പേരുമേ മൂന്നാർ പീരുമേട്, പെരിയാർ പീഠഭൂമി എന്നിവയാണ് കേരളത്തിലെ പ്രധാന പീഠഭൂമികൾ. ഏതൊക്കെയാണ്? വയനാട്, നെല്ലിയാമ്പതി, മൂന്നാർ പീരുമേട് പീഠഭൂമി, പെരിയാർ പീഠഭൂമി എന്നിവയാണ് കേരളത്തിലെ പ്രധാന പീഠഭൂമികൾ. കേരളത്തിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് വയനാട് പീഠഭൂമി എന്ന് പറയുന്നത്. പീഠഭൂമിയുടെ തെക്ക് ഭാഗത്തായി ഡെക്കാൻ പീഠഭൂമിയുടെ ഡെക്കാൻ പീഠഭൂമിയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട് എന്ന് പറയുന്നത്. കേരളത്തിലെ ഈ പ്രദേശം അറിയപ്പെടുന്നത് ആനമലക്കുന്നുകൾ, ഏലമലക്കുന്നുകൾ എന്നീ പേരുകളിലാണ്. അപ്പോൾ ഡെക്കാൻ പീഠഭൂമിയുടെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ വയനാട് പീഠഭൂമിയാണ് എന്ന് പറയണം. എന്ന് പറയണം? വയനാട് പീഠഭൂമിയാണ് എന്ന് പറയണം. അടുത്തത് നമുക്ക് തീരപ്രദേശത്തെ കുറിച്ച് നോക്കാം. സോറി, കേരളത്തിലെ മലനാട് മാത്രം നമ്മൾ കഴിഞ്ഞിട്ടുള്ളൂ, അതിൻ്റെ ഇടയിൽ ഇടനാടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇടനാടിനെ കുറിച്ചും കൂടി നോക്കാം. ഓക്കെ, കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് എന്ത് വരുന്നത്? ഇടനാട് വരുന്നത്. അപ്പോൾ ഏക കേരളത്തിലെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തെട്ട് ശതമാനമാണ് മലനാട് വന്നത്. അതുപോലെ കേരളത്തിൻ്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഇടനാട് വരുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം എന്ന് പറയുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. അപ്പോൾ കേരള കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനവും ലാറ്ററൈറ്റ് ആണ്. അതുപോലെ ഇടനാടുകളിൽ പ്രധാനമായി കാണപ്പെടുന്നതും ലാറ്ററൈറ്റ് കുന്നുകളാണ്, അതായത് ചെങ്കൽ കുന്നുകളാണ് കാണപ്പെടുന്നത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിലെ ആദ്യ ജിയോളജിക്കൽ പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചത് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നാണ്. അങ്ങാടിപ്പുറം എവിടെയാണ്? മലപ്പുറത്താണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കേരളത്തിലെ ആദ്യ ജിയോളജിക്കൽ പൈതൃക സ്മാരകമായി പ്രഖ്യാപിച്ചത് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നിനെയാണ്. ചെങ്കൽ കുന്ന്, ലാറ്ററൈറ്റ് എന്ന് പറഞ്ഞാൽ ചെങ്കൽ മണ്ണാണ്. അത് ഈ കേരളത്തിലെ ഇടനാടിലുള്ള എന്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, വാഴ, മരച്ചീനി, കുരുമുളക്, അടയ്ക്കൊക്കെയാണ്. നമ്മൾ മലനാട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? റബ്ബർ പറഞ്ഞു, ഏലം, കുരു റബ്ബർ, ഏലം, കുരുമുളക്, കാപ്പി, ചായ എന്നിവയൊക്കെയാണ്, തേയില എന്നിവയൊക്കെയാണെന്ന് പറഞ്ഞു. അതുപോലെ കേരളത്തിൽ ഇടനാടുള്ളതാണ് നെല്ല്, വാഴ, മരച്ചീനി, കുരുമുളക്, അടക്ക എന്ന് പറയുന്നത്. കേരളത്തിൽ നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണിനം പറയുന്നത് എക്കൽ മണ്ണാണ്. ഏതാണ്? എക്കൽ മണ്ണാണ്. അപ്പോൾ ഇടനാട് എന്ന് പറയുന്നത് മലനാടിൻ്റെയും തീരപ്രദേശത്തിൻ്റെയും ഇടയിലായി കാണപ്പെടുന്ന ഭൂപ്രകൃതിയാണ് ഇടനാട് എന്ന് പറയുന്നത്. ചെറിയ ചെറിയ കുന്നുകളും താഴ്വരകളും നദീരൂപങ്ങളുമെല്ലാമാണ് ഈ ഇടനാട് രൂപപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയിൽ നാൽപ്പത്തിരണ്ട് ശതമാനമാണെന്ന് പറഞ്ഞു. നമ്മൾ മലനാട് പറഞ്ഞു എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇടനാട് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് മീറ്ററിന് താഴെയും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിനും ഇടയിലുള്ള സ്ഥലത്തെയാണ് ഇടനാട് എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ് എന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരു മണ്ണിനമാണ് എക്കൽ മണ്ണ് എന്ന് പറഞ്ഞു. കാരണം നമ്മൾ പറഞ്ഞു ഇടനാട്ടിൽ കൃഷി ചെയ്യുന്നത് നെല്ല് കൃഷി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു, സോറി നെല്ല് കൃഷി ചെയ്യുന്നുണ്ട് പറഞ്ഞു. അതിന് ഏറ്റവും യോജിച്ച മണ്ണിനമാണ് ഏത്? എക്കൽ മണ്ണ് എന്ന് പറയുന്നത്. അതുപോലെ കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക, മരച്ചീനി, വാഴ, റബ്ബർ എന്നിവയാണ് പ്രധാനമായും കാണപ്പെടുന്ന ഇടനാട്ടിലെ പ്രധാനമായും കാണപ്പെടുന്ന കാർഷിക വിളകൾ എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ വിളയായ റബ്ബർ കൃഷി ചെയ്യുന്നതിന് അനുയോജ്യമായ ഭൂപ്രകൃതിയാണ് ഇടനാടിൻ്റെ. അപ്പോൾ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് ഇടനാട്ടിലാണ്. വടക്കൻ കേരളത്തിൽ ഇടനാട് പ്രദേശങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്ന കുന്നുകളാണ് ലാറ്ററൈറ്റ് കുന്നുകൾ പറഞ്ഞു. അതിൽ നമ്മൾ അങ്ങാടിപ്പുറം കുന്നുകളെ കുറിച്ച് പറഞ്ഞു, അത് മലപ്പുറത്താണ് എന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഇടനാടിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ആണ്. പതിനാറായിരത്തി ഇരുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ ആണ് ഇടനാടിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഇനി നമുക്ക് തീരപ്രദേശത്തെ കുറിച്ച് നോക്കാം. ഇനി തീരപ്രദേശത്തെ കുറിച്ച് നോക്കാം. തീരപ്രദേശം എന്ന് പറയുന്നത് ഏഴ് പോയിന്റ് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെയാണ്, സോറി ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെയാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ തീരപ്രദേശം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരത്തിൽ വരെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തീരപ്രദേശം എന്ന് പറയുന്നത്. മൊത്തം നാലായിരം ചതുരശ്ര കിലോമീറ്ററാണ് വരുന്നത്. കേരളത്തിൻ്റെ ഏകദേശം പത്ത് ശതമാനമാണ്, ഭൂവിസ്തൃതിയുടെ പത്ത് ശതമാനമാണ് തീരപ്രദേശം പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞു നാൽപ്പത്തെട്ട് ശതമാനം മലനാടും നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാടും ബാക്കി പത്ത് ശതമാനമാണ് തീരപ്രദേശം വരുന്നത്. ഈ പത്ത് ശതമാനത്തിലാണ് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞത് മലനാടും ഏറ്റവും ജനസാന്ദ്രതയുള്ളത് തീരപ്രദേശത്തുമാണ്.
അതുപോലെ കേരളത്തിന്റെ തീരപ്രദേശ ദൈർഘ്യം എത്രയാണ് നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. ഒമ്പത് ഒമ്പത് ജില്ലകൾക്കാണ് തീരപ്രദേശം ഉള്ളത്. കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒമ്പത് ജില്ലകളാണ്. അതുകൊണ്ട് ഒൻപത് അമ്പത്തി ഒമ്പത് എന്ന് ഓർത്ത് വെച്ചാൽ മതി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം എന്ന് പറയുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം പറയുന്നത് അഞ്ചാണ്. ഈ തീരപ്രദേശത്ത് ഏറ്റവും കൂടുതലായി കൃഷി ചെയ്യുന്നത് നെല്ല്, തെങ്ങ് എന്നിവയാണ്. നെല്ല്, തെങ്ങ് എന്നിവയാണ് പ്രധാനമായും തീരദേശത്ത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴെ കിടക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് കുട്ടനാടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഒരു പ്രദേശമാണ് കുട്ടനാട് എന്ന് പറയുന്നത്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്നത്. തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്നത്. ഈ തോട്ടപ്പള്ളി സ്പിൽ സ്പിൽവേയുടെ പണി പൂർത്തിയാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. അമ്പത്തി അഞ്ച് എന്ന് ചിലപ്പോൾ പി എസ് സി പറയാറുണ്ട്. ഓക്കെ, തോട്ടപ്പള്ളി സ്പിൽ സ്പിൽവേയിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്ന് പറയുന്നത്. കുട്ടനാട്ടിലെ നെൽകൃഷിയിൽ ഉപ്പുവെള്ളം കയറുന്നതിന് തടയാനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. അതായത് കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ എന്ന് പറയുന്നത്. കുട്ടനാട്ടിലെ നെൽകൃഷിക്ക് ഉപ്പുവെള്ളം കയറുന്നതിന് തടയാനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് നിർമ്മിച്ചത്. പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. അതുപോലെ തീരപ്രദേശങ്ങൾ പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്ന എന്തൊക്കെയാണ്? മൺകൂനകൾ, കടൽ തീരങ്ങൾ, വരമ്പുകൾ, നദീ നദീതട നിക്ഷേപങ്ങൾ, ബാക്ക് വാട്ടർ, വേലിയേറ്റത്തിന്റെ ചതുപ്പ് നിലങ്ങൾ ഇവയൊക്കെയാണ് ഈ തീരപ്രദേശങ്ങളിൽ ഉൾപ്പ പ്രധാനമായും ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ തീര തീരപ്രദേശത്തിന്റെ സവിശേഷത എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? നെൽവയൽ, തെങ്ങിൻ തോട്ടം, കായൽ, നദീമുഖം, അഴിമുഖം, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന കനാലുകളും നദീതടങ്ങളും ഇവയൊക്കെയാണ് ഇവയുടെ സവിശേഷത എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു തീരപ്രദേശത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത് നെല്ലും തെങ്ങുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നെൽവയൽ, തെങ്ങിൻ തോട്ടങ്ങൾ എന്നിവ. ഓക്കെ, അതുപോലെ തീര തീരദേശ സമതലം താഴ്ന്ന റിലീഫുള്ള വിശാലമായ ഒരു സമതലമാണ്. ഭൂരിഭാഗം പ്രദേശങ്ങളും നാല് മുതൽ ആറ് മീറ്റർ വരെ റിലീഫ് കാണിക്കുന്ന പ്രദേശം കൂടിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു തീരദേശ ദൈർഘ്യം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് എന്ന് പറഞ്ഞു. അതിൽ അതായത് ഒമ്പത് ജില്ലകൾ തീരദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. കടലുമായി ബന്ധപ്പെട്ട ഒമ്പത് ജില്ലകൾ, കടൽ തീരമില്ലാത്ത അഞ്ച് ജില്ലകൾ എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്തത് അതുപോലെ തന്നെ തീര പ്രധാന ബീച്ചുകൾ ഏവയാണ് എന്നും കൂടി നമുക്ക് നോക്കാം.
കേരളത്തിലെ പ്രധാന ബീച്ചുകൾ പ്രധാന ബീച്ചുകൾ ഏതൊക്കെയാണ്? പാപനാശം, വർക്കല, ശംഖുമുഖം, കോവളം എന്നിവയൊക്കെ എവിടെയാണുള്ളത്? തിരുവനന്തപുരത്താണ്. അപ്പോൾ പാപനാശം, ശംഖുമുഖം, കോവളം എന്നിവ എന്നീ ബീച്ചുകളുള്ളത് തിരുവനന്തപുരത്താണ്. കൊല്ലത്തുള്ള ബീച്ചാണ് തങ്കശ്ശേരി എന്ന് പറയുന്നത്. എറണാകുളത്താണ് ചേറായി, മുനമ്പം. അപ്പോൾ മുനമ്പം ബീച്ചും ചേറായി ബീച്ചും എവിടെയാണ്? എറണാകുളത്താണ്. മുനമ്പം ബീച്ചും ചേറായി ബീച്ചും എറണാകുളത്താണ്. കോഴിക്കോടാണ് കാപ്പാട്, ബേപ്പൂർ, മാറാട്. കാപ്പാട്, ബേപ്പൂർ, മാറാട് എന്നിവ കോഴിക്കോടാണ്. കണ്ണൂരിലുള്ള ബീച്ചാണ് പയ്യമ്പലം, ധർമ്മടം, മുഴുപ്പിലങ്ങാട് എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മടം എവിടെയാണ്? കണ്ണൂരാണ്. ധർമ്മടം, പയ്യമ്പലം, മുഴുപ്പ മുഴുപ്പിലങ്ങാട് എന്നിവ കണ്ണൂരിലാണ്. ബേക്കൽ കാസർഗോഡാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, പാപനാശം, ശംഖുമുഖം ശംഖുമുഖം, കോവളം എന്നിവ തിരുവനന്തപുരത്താണ്. അത് പ്രധാന എല്ലാവർക്കും അറിയാൻ സാധ്യതയുണ്ട്. കൊല്ലത്താണ് തങ്കശ്ശേരി ബീച്ച് ഉള്ളത്. തങ്കശ്ശേരി കൊല്ലം. ചേറായി, മുനമ്പം എന്നിവ എവിടെയാണ്? ചേറായി, മുനമ്പം എറണാകുളത്താണ്. മുമ്പിൽ ചേറായപ്പോൾ കുളത്തിൽ പോയി കഴുകി എന്ന് ഓർത്തെടുത്താൽ മതി, ഓർത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അതുപോലെ കോഴിക്കോട് എന്താണുള്ളത്? കാപ്പാട്, മാറാ മാറാട്, ബേപ്പൂർ എന്നിവ. കണ്ണൂരിലാണ് പയ്യമ്പലം, ധർമ്മടം, മുഴപ്പിലങ്ങാട് എന്നിവ കണ്ണൂരിലെ ബീ ബീച്ചുകളാണ്. ബേക്കൽ വന്നിട്ട് കാസർഗോഡത്തിലെ കാസർഗോഡിലെ ബീച്ചുകളാണ്. ബേക്കൽ എന്ന് പറയുന്നത് കാസർഗോഡിലെ ബീച്ചുകളാണ്. അടുത്തത് അതുപോലെ കേരളത്തിൽ കൂടുതൽ തീരപ്രദേശമുള്ള ജില്ല ഏതാണ്? കണ്ണൂരാണ്. കുറവുള്ളത് കൊല്ലത്താണ്. കൂടുതൽ തീരപ്രദേശമുള്ളവ കണ്ണൂരിലും കുറവുള്ളവ കൊല്ലത്തുമാണ്. കേരളത്തിലെ ആദ്യത്തെ വികലാംഗ സൗഹൃദ ബീച്ച് എന്ന് പറയുന്നത് ആലപ്പുഴ ബീച്ചാണ്. വികലാംഗ സൗഹൃദ ബീച്ച് ആലപ്പുഴയാണ്. കേരളത്തിലെ ആദ്യത്തെ heritage beach Azhikode Munambam dolphin ബീച്ചാണ്. അഴീക്കോട് മുനമ്പൽ ഡോൾഫിൻ ബീച്ചാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. കേരളത്തിൽ കടൽ തീരമില്ലാത്ത താലൂക്ക് എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് എന്ന് പറയുന്നത് ചേർത്തലയും കടൽ തീരമില്ലാത്ത താ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂരുമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല. കേരളത്തിലെ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂരാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. കേരളത്തിലെ ആദ്യ ആദ്യത്തെ പൈതൃക ബീച്ച് എന്ന് പറയുന്ന അഴീക്കോട് മുനക്കൽ ബീച്ചാണ്. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശത്തെയാണ് കോൾ നിലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ കോൾ നിലയങ്ങൾ കാണപ്പെടുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? തൃശ്ശൂർ, മലപ്പുറം എന്നിവയാണ് എന്നീ എന്നീ ജില്ലകളിലാണ് കോൾ നിലങ്ങൾ കാണപ്പെടുന്നത്. തൃശ്ശൂർ, മലപ്പുറം എന്നി മലപ്പുറം എന്നിവിടങ്ങളിലാണ്. അപ്പോൾ ശരി, ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഭൂപ്രദേശത്തെക്കുറിച്ച് മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിൽ മലനാട് എന്ന് പറയുന്നത് ജനവാസം കുറഞ്ഞതും തീരപ്രദേശം എന്ന് പറയുന്നത് ജനവാ ജനവാസം കൂടിയതുമാണെന്ന് പറഞ്ഞു. നാൽപ്പത്തെട്ട് ശതമാനം കേരള ഭൂപ്രദേശത്തിൻ്റെ നാൽപ്പത്തെട്ട് ശതമാനം മലനാട്ടിലും നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാട്ടിലും പത്ത് ശതമാനമാണ് തീരപ്രദേശവും ഉൾക്കൊള്ളുന്നത് എന്ന് പറഞ്ഞു. അതുപോലെ നമ്മൾ പറഞ്ഞു എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണ് എന്ത് മലനാട് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. മലനാട് മലനാട് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലും ഇടനാട് എന്ന് പറയുന്നത് എഴുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഏഴ് പോയിൻറ്റ് അഞ്ചിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. തീരപ്രദേശം എന്ന് പറയുന്നത് എഴുപത്തഞ്ച് സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ സ്ഥിതി ചെയ്യുന്നതാണ് തീരപ്രദേശം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മൾ പിന്നെ മലനാട് എന്ന് പറയുന്നതിൻ്റെ ഉയരം എന്ന് പറഞ്ഞത് എത്രയാണ് പറഞ്ഞത്? ആറായിരം ആണ് എന്ന് പറഞ്ഞു. ആറായിരമാണ്. പ്രധാനപ്പെട്ട നാൽപ്പത്തിനാല് നദികളുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്ന മലനാട് തന്നെയാണെന്ന് പറഞ്ഞു. മലനാട്ടിലാണ് ആനമുടി സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞു. പിന്നെ ചുരങ്ങളെക്കുറിച്ച്, പ്രധാനമായിട്ടുമുള്ള ചുരങ്ങളെക്കുറിച്ച് പറഞ്ഞു. പാലക്കാട് ചുരത്തെക്കുറിച്ച് പറഞ്ഞു. വയനാട് പീഠഭൂമി പീഠഭൂമിയെക്കുറിച്ച് പറഞ്ഞു. പിന്നെ കേരളത്തിലെ പ്രധാന മലനിരകളെക്കുറിച്ച് പറഞ്ഞു. തീരദേശത്തെക്കുറിച്ച് പറഞ്ഞു. ഇടനാടിനെക്കുറിച്ച് പറഞ്ഞു. ഓക്കെ, ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു നല്ല ക്ലാസ്സുമായി കാണുന്നവരെ ബൈ.